കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.
നിലമ്പൂരിലെ മിൽമ നെയ്യ് മോഷ്ടാവിനെ കണ്ടെത്താൻ സഹായം അഭ്യർത്ഥിച്ച് പോലീസ്. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യം പോലീസ് പുറത്തുവിട്ടു.
നിലമ്പൂർ ഭാഗത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിലും പലചരക്കു കടകളിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തോളിൽ ചെറിയൊരു ബാഗും തൂക്കിയെത്തുന്ന യുവാവ് അഞ്ചുമാറും മിൽമ നെയ്ക്കുപ്പികൾ കടകളിൽ നിന്ന് മോഷ്ടിക്കുന്നതായി പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം കരുളായി പലങ്കാരയിലാണ് സമാന സംഭവമുണ്ടായത്. സി സി ടി വി ദൃശ്യത്തിൽ യുവാവ് ഒരു ടാക്സി ഓട്ടോയിലാണ് എത്തുന്നതെന്നും വലതുകാൽപാദത്തിന് മുറിവ് കെട്ടിയ നിലയിലാണ് യുവാവ് എത്തിയതെന്നും യുവാവിനെ ശ്രദ്ധയിൽപ്പെട്ടാൽ പൂക്കോട്ടുംപാടം പോലീസിൽ വിവരം അറിയിക്കണമെന്നും പോലീസ് അറിയിച്ചു. News bureau, Pookkottumpadam.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.